സ്വർഗത്തിൽ സ്വർഗവാസികൾ പാരായണം ചെയ്യുന്ന നാല് സൂറത്തുകൾ മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ നാല് സൂറത്തുകളെന്ന് നമ്മൾക്ക് വിശദമായി പഠിക്കാം. പ്രിയമുള്ളവരെ, സ്വർഗത്തിൽ പാരായണം ചെയ്യുന്ന നാല് സൂറത്തുകളിൽ ഒരു സൂറത്ത് രാവിലെയും വൈകുന്നേരവും നമ്മൾ തുടർച്ചയായി പാരായണം ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. ഏതാണ് ആ അത്ഭുതകരമായ സൂറത്തെന്നും വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സമാധാനം നൽകട്ടെ. ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ പല പല പ്രയാസങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അർഹമുർ റാഹിമീനായ പരമദയാലുവായ ജഗന്നിയന്താവായ അള്ളാഹ്, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ. എല്ലാവർക്കും നീ സമാധാനം നൽകണേ അള്ളാഹ്. എല്ലാവരുടെ ഉദ്ദേശങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അള്ളാഹ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. കഴിയുന്ന ആളുകളൊക്കെ അതിൽ മറുപടി എഴുതി വിട്ടിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ഇതായിരുന്നു: ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരു ദിവസത്തിൽ ചുരുങ്ങിയത് എത്ര സ്വലാത്തു ചൊല്ലാനാണ് മഹാന്മാര് നിർദ്ദേശിച്ചിട്ടുള്ളത് എന്ന്. അൽഹംദുലില്ലാ, അറിയുന്ന ആളുകളൊക്കെ അറിയുന്ന രൂപത്തിൽ മറുപടി എഴുതിയിട്ടുണ്ട്. അതിന്റെ ശരിയായ മറുപടി, ഒരു മുഅ്മിനായ മനുഷ്യൻ അവന്റെ ഒരു ദിവസത്തിൽ ചുരുങ്ങിയത് 300 സ്വലാത്തെങ്കിലും ചെല്ലണമെന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം നമ്മളിലേക്ക് വരാൻ പോവുകയാണ്. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മൾക്ക് സമാധാനം നൽകട്ടെ. അടുത്ത ക്വസ്റ്റ്യൻ എല്ലാവരും ശരിക്ക് ശ്രദ്ധിക്കുക. ലോക ചരിത്രത്തിൽ ഇടം പിടിച്ച നബിയാണ് സുലൈമാൻ നബി അലൈഹി സ്വലാം. ലോകം മുഴുവനും അടക്കി ഭരിച്ച പ്രവാചകനാണ് സുലൈമാൻ നബി അലൈഹി സ്വലാം. അള്ളാഹു സുബ്ഹാനഹു വ തആല കോടാനകോടി കണക്കിന് സമ്പത്ത് കൊടുത്ത് അനുഗ്രഹിച്ച പ്രവാചകനാണ് സുലൈമാൻ നബി അലൈഹി സ്വലാം. ആ സുലൈമാൻ നബിയുടെ പിതാവിന്റെ പേരെന്താണ്? പിതാവും ലോക ചരിത്രത്തിൽ അറിയപ്പെട്ട നബിയാണ്. അതുകൊണ്ട് സുലൈമാൻ നബിയുടെ പിതാവിന്റെ പേരെന്താണ്? അറിയുന്ന ആളുകളൊക്കെ കമന്റിൽ എഴുതി വിടുക. പ്രിയമുള്ളവരെ, എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ട്. ആ മജ്ലിസ് കൊണ്ട് ഒരുപാട് ആളുകൾക്ക് സമാധാനം ലഭിക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾക്ക് സന്തോഷം ലഭിക്കുന്നുണ്ട്, ഒരുപാട് ആളുകളുടെ ടെൻഷൻ മാറി എന്ന സന്തോഷ വാർത്ത അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് കഴിയുന്ന ആളുകളൊക്കെ കഴിയുന്ന സമയത്ത് അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. 6 മണി കൃത്യത്തിന് നിങ്ങൾക്ക് പങ്കെടുക്കാൻ സമയമില്ലെങ്കിൽ വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ ഒഴിഞ്ഞിരിക്കുന്ന സമയത്തെങ്കിലും ആ മജ്ലിസിൽ പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, സ്വർഗവാസികൾ പാരായണം ചെയ്യുന്ന 4 സൂറത്തുകൾ മഹാന്മാര് നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സ്വർഗത്തിൽ സ്വർഗവാസികൾ പാരായണം ചെയ്യുന്ന 4 സൂറത്തുകളുണ്ട്. ഒന്നാമത്തെ സൂറത്തിന്റെ പേര് surathu thwaha.
thwaha സൂറത്തില്ലേ, അത് സ്വർഗത്തിൽ സ്വർഗവാസികൾ പാരായണം ചെയ്യും. നമ്മൾ സ്വർഗത്തിൽ പോയാലും thwaha സൂറത്ത് പാരായണം ചെയ്യുമെന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ സൂറത്ത് surathu Yusuf. യൂസുഫ് അലൈഹി സ്വലാമിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന സൂറത്താണ് surathu Yusuf. അതും സ്വർഗവാസികൾ പാരായണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ surathu mariyam, മറിയം സൂറത്തും സ്വർഗവാസികൾ പാരായണം ചെയ്യും. നാലാമത്തെ സൂറത്ത് സൂറത്തു യാസീനാണ്. സൂറത്ത് യാസീനും സ്വർഗത്തിൽ പാരായണം ചെയ്യുന്നുണ്ട്. ഈ സൂറത്തുകൾക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. ഒന്നാമത്തെ സൂറത്ത് ഏതാ? surathu thwaha. ഈ ത്വാഹ എന്ന് പറയുന്നത് ഇസ്മു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരാണ് ത്വാഹ എന്ന് പറയുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അത്രത്തോളം മഹത്വമുണ്ട്. അതുകൊണ്ടാണ് നബിയുടെ പേര് പറയുന്ന സൂറത്ത് സ്വർഗത്തിൽ പാരായണം ചെയ്യുന്നത്. അതുപോലെ തന്നെ സൂറത്ത് യൂസുഫിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് അള്ളാന്റെ റസൂൽ എന്താ പറഞ്ഞത്? എന്റെ മാന്യനായ സഹോദരനാണ് യൂസുഫ് അലൈഹി ഇസ്ലാം എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് surathu Yusuf സ്വർഗത്തിൽ പാരായണം ചെയ്യുന്നത്. അതുപോലെ തന്നെ മറിയം സൂറത്ത് സ്വർഗത്തിൽ പാരായണം ചെയ്യുന്നുണ്ടല്ലോ. എന്താണ് ഈ മറിയം സൂറത്ത് സ്വർഗത്തിൽ പാരായണം ചെയ്യുന്നത്? ആരാണ് മറിയം ബിബി നിങ്ങൾക്കറിയോ? ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഉമ്മയാണ്. ഈസാ നബി അലൈഹി ഇസ്ലാമിന് ഭർത്താവില്ല. ഭർത്താവില്ലാതെ ഉപ്പയില്ലാതെ പ്രസവിക്കപ്പെട്ടതാണ് ഈസാ നബി അലൈഹി ഇസ്ലാമിനെ. അതുകൊണ്ട് തന്നെ മറിയം ബീവി ആരാണ്? ഇസ്മു സൗജി റസൂലില്ലാ, ഇസ്മു സൗജത്തി റസൂലില്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വർഗത്തിലെ ഭാര്യയാണ് മറിയം ബീവി. ആ മറിയം ബീവിക്ക് ഒരുപാട് മഹത്വങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുണ്ട്. ആ മറിയം സൂറത്തും സ്വർഗത്തിൽ പാരായണം ചെയ്യും. അപ്പൊ മറിയം ബീവി അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യയാണ് സ്വർഗത്തിലെ. എല്ലാവരും മനസ്സിലാക്കി വെക്കുക. surathu yaseen, സൂറത്ത് യാസീന്റെ പ്രത്യേകത എന്താ? യാസീൻ എന്ന് പറയുന്നത് ഇസ്മു റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂലിന്റെ പേരാണ് അല്ലെ? യാസീൻ റസൂലുള്ളാഹിന്റെ പേരാണ്. ത്വാഹ അത് അള്ളാഹുവിന്റെ റസൂലിന്റെ പേരാണ്. എന്റെ പ്രിയമുള്ളവരെ, ഈ നാല് സൂറത്തിനും വലിയ മഹത്വങ്ങൾ ഉണ്ട് എന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഇതിൽ നാലാമത്തെ സൂറത്തിനെ കുറിച്ചാണ്, അഥവാ surathu yaseen. surathu yaseen അത്ഭുതങ്ങളുടെ കലവറയാണ് എന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ surathu yaseen സ്ഥിരമായി പാരായണം ചെയ്തിട്ടുണ്ട്. ഇത് കണ്ട സഹാബിമാർ surathu yaseen സ്ഥിരമായി പാരായണം ചെയ്തിട്ടുണ്ട്. ഇത് പഠിച്ച മഹാന്മാർ ഔലിയാക്കൾ surathu yaseen സ്ഥിരമായി പാരായണം ചെയ്തിരുന്നു എന്ന് അവരുടെ ചരിത്രത്തിൽ പരിശോധിച്ചു നോക്കിയാൽ കാണാം. ഖിറാഅത്തു യാസീൻ സ്വബാഹം വമസാഅ, രാവിലെയും വൈകുന്നേരവും എല്ലാ ദിവസവും surathu yaseen പാരായണം ചെയ്യണം. ഇന്നലി കുല്ലി ശൈഇൻ ഖൽബാ വ ഖൽബുൽ ഖുർആൻ surathu yaseen. എല്ലാറ്റിനും ഹൃദയമുണ്ട്. നമ്മൾക്ക് ഹൃദയമല്ലേ, അതുപോലെ എല്ലാ വസ്തുക്കൾക്കും ഹൃദയമുണ്ട്. എന്നാൽ ഖുർആനിന്റെ ഹൃദയം ഏതാണെന്ന് റസൂലുള്ള പരിചയപ്പെടുത്തി, അത് സൂറത്തു യാസീനാണ്. ആ surathu yaseen രാവിലെ പാരായണം ചെയ്യുക. അതുപോലെ തന്നെ വൈകുന്നേരവും കഴിയുന്ന ആളുകളൊക്കെ സ്ഥിരമായി പാരായണം ചെയ്താൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ അവർക്ക് ലഭിക്കുകയാണ്. ഒട്ടനവധി അനുഗ്രഹങ്ങളാണ്, കണക്കില്ലാത്ത പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്.
മൻ ഖറഅ surathu yaseen സ്വബാഹ, ഒരാൾ രാവിലെ surathu yaseen ഓതി തഹജ്ജുദ് നിസ്കരിച്ചു, എന്നിട്ട് surathu yaseen ഓതി, അതല്ലെങ്കിൽ സുബഹി നിസ്കരിച്ച് surathu yaseen പാരായണം ചെയ്താൽ ഫലഹു യുസ്റു യൗമിഹി, ആ ദിവസം അവനിക്ക് എല്ലാ കാര്യങ്ങളും എളുപ്പമായിരിക്കും. കച്ചവടത്തിൽ നല്ല എളുപ്പമുണ്ടാകും, എന്ത് ജോലിയും വളരെ എളുപ്പത്തിൽ അവനിക്ക് ചെയ്തു തീർക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇത് മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിശാച് അവന്റെ അടുക്കലേക്ക് വരൂല. സിഹിർ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളെ, അതുപോലെ കണ്ണീർ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളെ, പൈശാചികമായ ഷർറ് കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളെ എല്ലാ ദിവസവും രാവിലെ surathu yaseen പാരായണം ചെയ്യുക, അതുപോലെ വൈകുന്നേരത്തും പാരായണം ചെയ്യുക. പിശാച് നമ്മളിലേക്ക് അടുക്കൂല. കാരണം ഇബ്ലീസിന് ഏറ്റവും വെറുക്കപ്പെട്ട ഒരു സൂറത്താണ് surathu yaseen. അപ്പൊ surathu yaseen നമ്മൾ പാരായണം ചെയ്യുമ്പോൾ ആ വെറുക്കപ്പെട്ട സ്ഥലത്തേക്ക് ഇബ്ലീസ് വരൂല. അപ്പൊ കഴിവിന്റെ പരമാവധി ഇബ്ലീസിനോട് തല്ലുകൂടി, ഇബ്ലീസിനോട് യുദ്ധം ചെയ്തിട്ട് surathu yaseen നമ്മൾ പാരായണം ചെയ്താൽ അത് സിഹിറിൽ നിന്ന് കാവലാണ്, അത് കണ്ണീരിൽ നിന്ന് കാവലാണ്, പിശാച് ബാധയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്നുള്ളതാണ്. കാന സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ ആയിരുന്നു, യഖ്റഉ surathu yaseen സബാഹം വമസാ, അള്ളാഹുവിന്റെ റസൂൽ വൈകുന്നേരത്തും രാവിലെയും surathu yaseen പാരായണം ചെയ്തിരുന്നു. ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ? ലോകത്തിന് മുഴുവനും അനുഗ്രഹീതമാണ്, ലോകത്തിന് മുഴുവനും റഹ്മത്താണ് അള്ളാഹിന്റെ റസൂല്. ആ റഹ്മത്തായ നബി റഹ്മത്തിന് വേണ്ടി surathu yaseen പാരായണം ചെയ്തിരുന്നു. അപ്പൊ സൂറത്ത് യാസീന്റെ മഹത്വം എത്രയാണ് ശരിക്കും മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ റസൂൽ തന്നെ റഹ്മത്താണ്, യാസീൻ സൂറത്തിനും റഹ്മത്താണ് അള്ളാഹുവിന്റെ റസൂൽ. ലോകത്തുള്ള സർവ്വ ചരാചര വസ്തുക്കൾക്കും റഹ്മത്താണ്, ഖുർആനിനടക്കം റഹ്മത്താണ് അള്ളാഹിന്റെ റസൂൽ. പക്ഷേ ആ റസൂൽ റഹ്മത്തിന് വേണ്ടി surathu yaseen പാരായണം ചെയ്തിരുന്നു. അപ്പൊ സൂറത്ത് യാസീന്റെ ബർക്കത്ത് എത്രയാണ്, സൂറത്ത് യാസീന്റെ മഹത്വം എത്രയാണ്? മാത്രമല്ല എവിടെ പോയാലും ബർക്കത്തുണ്ടാവും. നമ്മൾ surathu yaseen രാവിലെ ഓതി ഒരു കച്ചവടത്തിന് പോയാൽ അവിടെ വലിയ ബർക്കത്തുണ്ടാവും. നമ്മൾ surathu yaseen ഓതി നമ്മളെ കൃഷി സ്ഥലത്തേക്ക് പോയാൽ അവിടെ വലിയ ബർക്കത്തുണ്ടാകും. നമ്മൾ surathu yaseen ഓതി നമ്മളെ വീട്ടിലിരുന്നാൽ ആ വീട്ടിൽ വലിയ ബർക്കത്താണ്, ആ വീട്ടിൽ വലിയ റഹ്മത്താണ്. നമ്മൾ surathu yaseen പാരായണം ചെയ്ത് ജോലിക്ക് പോവുകയാണെങ്കിൽ അവിടെ വലിയ സമാധാനം ഉണ്ടാവും, നല്ല അന്തരീക്ഷം ഉണ്ടാവും. പിന്നെ മുതലാളിയെ പേടിക്കേണ്ടതില്ല, ആരെയും പേടിക്കേണ്ടതില്ല. നല്ല ഒരു സമാധാനം, നല്ല അന്തരീക്ഷം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. അതുകൊണ്ട് Darul mubeen മജ്ലിസ് കാണുന്ന എല്ലാ മുത്തു മുഅ്മിനീങ്ങളും കഴിവിന്റെ പരമാവധി എല്ലാ ദിവസവും രാവിലെ ഒരു പ്രാവശ്യം surathu yaseen, വൈകുന്നേരം ഒരു പ്രാവശ്യം surathu yaseen അള്ളാഹു സുബ്ഹാനഹു വ തആല ഓതാനുള്ള ഭാഗ്യം നൽകട്ടെ. സൂറത്ത് യാസീന്റെ ബർക്കത്ത് കൊണ്ട് സമാധാനം നൽകണേ അല്ലാഹ്, സന്തോഷം നൽകണേ അല്ലാഹ്, റാഹത്ത് നൽകണേ അല്ലാഹ്, പ്രയാസങ്ങൾ അകറ്റണേ അല്ലാഹ്, ബർക്കത്ത് നൽകണേ അല്ലാഹ്, റഹ്മത്ത് നൽകണേ അല്ലാഹ്, കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്, നല്ല വീട് നൽകണേ അല്ലാഹ്, മക്കൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാഹ്, പരീക്ഷയിൽ ഉന്നത വിജയം നൽകണേ അല്ലാഹ്, കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്, വീടില്ലാത്തവർക്ക് നല്ല വീട് കൊടുക്കല്ല, കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്, വിദേശ രാജ്യങ്ങളിൽ പോയി കഷ്ടപ്പെടുന്നവർക്ക് ബർക്കത്ത് നൽകല്ല, സന്തോഷം നൽകണേ അല്ലാഹ്, റാഹത്ത് നൽകണേ അല്ലാഹ്. ഈ മജ്ലിസ് കാണുന്നവരെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ കുടുംബത്തിലൊക്കെ വലിയ ബർക്കത്ത് നൽകല്ല, ഐക്യം നൽകല്ല, ഒരുമ നൽകല്ല, സമാധാനം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. മുത്തഖീങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തല്ല, ഞങ്ങളെ പാപങ്ങൾ പൊറുക്കല്ല. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ അർഹം ഉമ്മത സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ അർഹമർ റഹീമീൻ, യാ അർഹമർ റഹീമീൻ, യാ അർഹമർ റഹീമീൻ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.